വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ ചക്കുപള്ളം പഞ്ചായത്ത് കുമളിക്ക് സമീപം ഒട്ടകത്തലമേട്ടിൽ സ്ഥാപിച്ച വാച്ച് ടവർ സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറുന്നു. കൃത്യമായി അറ്റകുറ്റപ്പണികളോ മറ്റ് സംരക്ഷണ മാർഗങ്ങളോ സ്വീകരിക്കാത്തതിനാൽ വാച്ച് ടവർ നാശത്തിന്റെ വക്കിലാണ്. ഇതിനു ചുറ്റുമുണ്ടായിരുന്ന സംരക്ഷണ വേലിയടക്കം മോഷ്ടിച്ചു കൊണ്ടുപോകുന്നതായും നാട്ടുകാർ പരാതി ഉന്നയിക്കുന്നു.
2014 അന്നത്തെ ടൂറിസം മന്ത്രി പി അനിൽകുമാറാണ് ഈ വാച്ച് ടവറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അന്നത്തെ UDF ഭരണസമിതി ചക്കുപള്ളം പഞ്ചായത്തിലെ ടൂറിസം വികസനത്തിന് നിരവധി പദ്ധതികൾ വിഭാവനം ചെയ്തിരുന്നു. അതിനോടനുബന്ധിച്ചാണ് വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ പഞ്ചായത്ത് ടവർ നിർമ്മിച്ചത്. എന്നാൽ പിന്നീട് വന്ന പഞ്ചായത്ത് ഭരണസമിതികൾ തുടർ പ്രവർത്തനങ്ങൾ നടത്തുകയോ വാച്ച് ടവറിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുകയോ ചെയ്തില്ല എന്ന് നാട്ടുകാർ ആരോപിച്ചു. ഇപ്പോൾ ഇവിടമാകെ സാമൂഹ്യ വിരുദ്ധ താവളമാണ്.
തേക്കടിയിൽ എത്തുന്ന വിനോദസഞ്ചാരികൾ ഏറിയ പങ്കും ആളുകളും കടന്നു വരുന്ന ഒരു സ്ഥലമാണ് ഒട്ടകത്തലമേട്ടിലെ ഈ വാച്ച് ടവർ. എന്നാൽ ഇത് 2014-ലാണ് നിർമ്മിച്ചത്. അതിനുശേഷം യാതൊരുവിധ മെയിൻ്റനൻസോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഇതിനു ചുറ്റും കാട് പിടിച്ച അവസ്ഥയാണ്. അതുപോലെ തന്നെ സാമൂഹ്യ വിരുദ്ധരുടെ ഒരു കേന്ദ്രമായിട്ട് മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വാച്ച് ടവറിൻ്റെ സംരക്ഷണ വേലികൾ മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്. അതുകൊണ്ട് വരുന്ന സഞ്ചാരികൾ വളരെ ഭയത്തോടെയാണ് ഇതിൻ്റെ മേളിൽ കയറുന്നത്. അടിയന്തരമായിട്ട് ഇത് ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തും ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റും കൂടാണ് ഈ വാച്ച് ടവർ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അടിയന്തരമായിട്ട് ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിച്ച് ഇതിന് ആവശ്യമായ മെയിൻ്റനൻസുകൾ ചെയ്ത് ഇത് സംരക്ഷിക്കണമെന്നാണ് നാട്ടുകാരൻ എന്ന നിലയിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
സാമൂഹ്യ വിരുദ്ധ ശല്യം മൂലം സഞ്ചാരികൾ ഇവിടേക്ക് വരുന്നതും കുറഞ്ഞു. ജില്ലയിലെ ടൂറിസം വികസന ഭൂപടത്തിൽ ഇടം പിടിച്ചിരിക്കുന്ന ഒട്ടകത്തലമേട്ടിലെ വാച്ച് ടവർ DTPC ഏറ്റെടുത്ത് സംരക്ഷിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision, Kumily.